ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇവളെന്താ ഈ മാങ്ങയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് എന്നാവും ആലോചിക്കുന്നത്. അപ്പോൾ നമ്മളൊരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിറക്കണത്. അപ്പോൾ ഞാൻ മാങ്ങ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആവുന്നതേ ഉള്ളൂ കേട്ടോ. മാങ്ങയൊക്കെ മൂത്തിട്ട് കിട്ടുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒക്കെ ചെറിയ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ മാങ്ങയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചെറുതായി അരിഞ്ഞെടുക്കണം കേട്ടോ. നല്ല പൊടിക്ക് അരിഞ്ഞെടുത്താലാണ് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ നനുക്കനെ അരിഞ്ഞെടുക്കണമെന്നുണ്ട്. മാങ്ങ അച്ചാറൊക്കെ കൂട്ടിയിട്ട് ചോറിനാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമാവില്ലേ. നമുക്കൊക്കെ ഇവിടെ മാങ്ങ അച്ചാറുണ്ടെങ്കിൽ വേറൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായി അരിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ 2-3 മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അരിയണ വീഡിയോസേ ഞാൻ കാണിക്കുന്നു, വീഡിയോ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് എല്ലാം ഇതേപോലെ തന്നെ നനുക്കൻ അരിഞ്ഞെടുത്തിട്ട് ഒരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമുക്ക് എരിവിന് പറ്റി മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ചുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാവും. ചിലർക്ക് കുറച്ച് എരിവേ പാടുള്ളൂ, ചിലർക്ക് നല്ല എരിവ് വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. നന്നായി ഇളക്കി എല്ലായിടത്തും ഉപ്പും മുളകും നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇളക്കിയിട്ട് ഇതങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ചിലർ കായം വറുത്ത് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. നമുക്കിവിടെ കായത്തിൻ്റെ പൊടിയാണുള്ളത്. കായം വറുത്ത് പൊടിക്കാൻ ആ കായമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ഏത് കായത്തിൻ്റെ പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കയ്പ്പ് വരും. ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ നമ്മുടെ നാടൻ കറിവേപ്പിൻ്റെ ഇലയാണ് എടുക്കണത്. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള മരമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മളിതിലേക്ക് എണ്ണ, വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ ഉലുവ വറുത്ത് പൊടിക്കാൻ വേണ്ടിയിട്ട് ഉലുവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉലുവ നല്ലതുപോലെ പൊട്ടിയിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് കോരി എടുത്തിട്ടുണ്ട്. ആ എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ട് നമ്മൾ നന്നായി പൊടിച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മളിത് ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമ്മളിത് പൊടിച്ചിട്ട് അര സ്പൂണ് തരത്തിൽ അങ്ങനെയാണ് കേട്ടോ പൊടിച്ചിട്ട് കൊടുക്കണത്. ഇനി നമ്മൾ അതേ എണ്ണയിലേക്ക് നമ്മൾ എണ്ണ ഒന്ന് നല്ല ചൂടായപ്പോൾ നമ്മളിതാ കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പിൻ്റെ ഇല നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മളിവിടെ നിറയെ കറിവേപ്പിൻ്റെ ഇല ഉണ്ട്, അതുകൊണ്ട് കറിവേപ്പിൻ്റെ ഇലയ്ക്ക് ക്ഷാമമൊന്നുമില്ല കേട്ടോ. അപ്പം നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ ഈ അച്ചാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ അച്ചാറിലേക്ക്. ഇതാ ഇതേമാതിരി തന്നെയാണ് നമ്മൾ ചെയ്യണത്. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ആ എണ്ണ നല്ലതുപോലെ ഒഴിച്ച് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതാണ് അച്ചാറ്. എല്ലാവരും ട്രൈ ചെയ്ത്.